എന്നാലും കൊടുക്കട്ടെ.
ആ കൊടുക്കാൻ 31 ഉറുപ്പ തന്നെ.
ഏ ഇജി തൊഴിൽ തന്നെ വർത്തമാനം.
തൊള്ളേ തോന്നിയ വർത്താനല്ല. ആ പയ്യില്ലെങ്കിൽ സമ്മതിക്കണ്ട. വീട്ടില് 20 24 20 അതിനാവൂല.
24 റുപ്യ കൊടുക്കുന്ന അവിടെ കൊണ്ടേക്കോട്ടെ. ഇജിങ്ങോട്ട് കൊടുക്ക, അങ്ങോട്ട് കൊടുക്കണ.
ഇത് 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 വിട്, ഇത് വിട്, ഇത് വിട്, ഇത് വീട്ട് ഇത് എന്താ നിക്കാ എത്രക്കാന്ന് പറയാ?
ഇതെത്താ ജി ഒരു കച്ചവടം നടക്കണ്ട.
60,000 വിളിച്ചാൽ എത്ര? നിങ്ങൾ ആ കാര്യം മതി. ഇതിന് പാലും വേണ്ട, മോരും വേണ്ട, തൈരും വേണ്ട.
അത് പോറ്റാനാണ് ചങ്ങ.
60,000 വിളിച്ചാൽ എത്ര കിട്ടും? 60,000 ഒരു 2000 പതിയാണ്. നമ്മൾ പാലിന്റെ വാങ്ങത്തല്ലേ.
എത്ര 500
ഓൻ പറഞ്ഞു 24 പറഞ്ഞു. ഇതന്നെ നിൽക്കണ് ഉള്ളത് ഓപ്പണായി പറഞ്ഞില്ല.
ആണ്ട് കൊടുക്കണോ?
അതിനും എത്തൂല, എത്തൂല, കിട്ടിയില്ല, വാങ്ങാൻ കിട്ടിയില്ല എന്ന് വിടീന്ന്.
കൊടുക്ക്, ഇതിന് കൊടുക്ക്. ഇതെത്താ ഇങ്ങനെ?
നിങ്ങൾ ഇതൊന്ന് വിടീന്ന്, ഇതൊന്ന് ഒഴിവായി തരീന്ന്.
ഇത് പിടി, ഇത് പിടി, പോറ്റാനാ.
അതെ അതെ, ഇതൊന്നൊന്ന് ഒഴിവായി തരീന്ന്.
ഇത് പിടി.
ഇത് എത്തൂലെന്ന് വിട്ടളീന്ന്.
ഞങ്ങളിത് പിടിച്ചു വലിച്ചതേ.
ഇത് എത്തൂലക്കാ, അത് കിട്ടില്ലക്കാ. നിങ്ങൾ അമ്മാരും ഇജ്ജ് മിണ്ടാണ്ടിരുന്ന ഇജ്ജേ
ഒഴിവായി കൊടുക്കണ്ട. വിട് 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 വിട്, ഞാൻ പറഞ്ഞ
വിലക്ക് വേറെ എവിടെ കിടക്കണം? മിണ്ടാണ്ടിരിക്കണേ.
ആയിക്കോട്ടെ, ഇജ്ജ് വിട്, ഇജ്ജ് വിട്, ഞാൻ പറഞ്ഞ ഇജ്ജ് വിട് വിട്, ആയിക്കോട്ടെ വിടടാ, ഇജ്ജ് വിട്,
ഏ ഒരു ചേടപ്പച്ചി നോക്കണ്ട. 23 24 ഇവിടെ അത് പയ്യണ്ടേന്ന്. അത് കിട്ടില്ല.
ഈ കന്ന് വിട്,
കന്ന് വിടറോ,
കാക്കാ ആ
കന്ന് വിട്.
കന്ന് വിട്,
പയ്യോനെ കൊണ്ടേക്കോളി. നമ്മുടെ പയ്യക്കോട്ടെ. നിങ്ങൾ രാവിലെ ചോദിച്ചില്ലേ ആർക്കും പൈതായിരുന്നു കൊണ്ടേയോ?
ഈ കന്ന് വിടറോ,
ഒരു 24 24 രൂപ 27 രൂപ കൊത്താണ്ട് ഇവിടെ ഇവിടെ
എന്നാ വിട്, ആയിക്കോട്ടെ, ഇജ്ജ് വിട്,
കന്ന് വിടറാ ചങ്ങായി.
കയറ്. ഇത് എത്തൂലാന്ന്.
കയറ് വിട്. ഞാൻ നോക്കട്ടെ, വിട്ട് ഞാൻ നോക്കട്ടെ, ഞാനും നോക്കട്ടെ, ഇജ്ജ് വിട്.
ഈ ഈ കയറാവണ്ട് കയറ്. ആ
ആയിക്കോട്ടെ, ഞാനും നോക്കട്ടെ, ഇജ്ജ് വിട്. ഇതാ
ഒന്നുമില്ല, ഒന്നുമില്ല. ഞാൻ തരൂല, ഞാൻ ആ പയ്യ തരൂല. 30,000 ഉറുപ്പ വേണം. അല്ല 31,000 ഉറുപ്പ വേണം.
അവിടെ അവൻ പറഞ്ഞ
അത് 31,000 ഉറുപ്പ വേണം.
വിടറാ.
അത് 31 ഉറുപ്പ വേണം. ആ പയ്യനെ വിലയും നിലക്ക് വേറെ വാതാണ്. ആ 25-നാവൂല.
ആട് കൊടുക്ക്, ആട് കൊടുക്ക്.
അത് ഓപ്പൺ ആയിട്ടുണ്ടല്ലോ. ബ്ലാക്ക് ബ്ലാക്ക് ഇജ്ജ് കൊണ്ടേക്ക്. അതിന് എന്തൊരു കൊത്താൻ കൊടുത്ത എത്രയ്ക്കുണ്ട്?
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞാണ് കൊണ്ടാ.
എന്താ നിങ്ങള് ഓരോ ഓരോ ഒരു അനുസരണ ഇല്ലാത്ത പോലെ ചോദിക്കണേ.
ഇവിടെ വാ, ഞാൻ പറഞ്ഞത് അയാളപ്പ അയാളെ കൊടുക്ക.
ഓനോട് ഞാനതിനെ വല്ലാണ്ട് നീട്ടി പറഞ്ഞില്ല. അതിന് ഇജ്ജ് കാര്യത്തിൽ വെച്ചോ.
ഏയ്
അവിടെ വീട് എടുക്കണ ഇതാക്കണ്ട. ഇജ്ജ്
അതാ 23-നാണ്.
23 25-ന് നടക്കില്ല.
ആട്
ആട് കൊടുത്തിട്ട് എവിടേക്കാ ഞാൻ പോവാ?
ഇതാണ് കൊടുക്ക.
പെരെ കേറ്റൂല.
ഇങ്ങോട്ട് പിടി, ആട് പിടി, ഇങ്ങോട്ട് കൊടുക്കുന്നത് പോറ്റാനാണ്.
300 കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് ഓൻ ചോദിക്കണ വിലയ്ക്ക് എന്തൊക്കെ.
നമുക്കെന്തേലും കൊണ്ടുപോയിട്ട് നമുക്ക് കാര്യം കിട്ടണ്ടേ?
നമ്മ കൊണ്ടിരുന്നില്ല.
ഇത് കൊണ്ടേ കിട്ടണ്ട, ഇത്
കൊണ്ടട്ടെ.
ഇത് പിടി,
കൊണ്ടേ കിട്ടണ്ട. അപ്പൊ 27 28 രൂപ അറക്കാൻ നോക്കുമ്പോ വിട്ടളി വിട്ടളി വിട്ടളി.
ഇത് പിടി,
ഇത് ആവൂലക്ക, ഇത് ആവൂലക്ക.
ഇത് വിടടോ, വിടടോ, ഇത് വിടടോ, ഇത് വിടടോ.
ഇല്ലേ, കിട്ടിയില്ല. ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇവിടെ നിങ്ങൾ വേറെ ഏതെങ്കിലും നോക്കി, വേറെ ഏതെങ്കിലും നോക്കി.
ഞാൻ പറഞ്ഞേക്ക്, ഇത് വിടടോ, ഇത് പിടി, ഇത്
അതാവൂല, അതാ നിങ്ങൾ പിടിച്ചിക്കാണ്ടി പിടിച്ചെന്നാലേ ഇത് മുതലത് പറ്റി തരില്ല.
ആ പിടി, ഇവിടെ വാ, ഇവിടെ പിടി, വിട്, വിടണി, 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 എന്നാ പിടിച്ചി, പിടിച്ചോ.
ഇത് കിട്ടൂലക്ക. കിട്ടിയില്ലേ, കിട്ടിയില്ലേ, വിട്ടിട്ട് കാര്യമില്ലാന്ന്. വാങ്ങാതാ ഞാൻ വിട്ടു. എന്താ കാര്യം? ആ ആ
എന്നാ 23 റുപ്യന്റെ ആര് കൊടുക്കണ ചങ്ങായി?
ഇത് ഇത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ തരുന്ന.
അയാള് ആട് കൊടുക്ക്, ആട് ആട്.
ഇതെത്തൂല, ഇത് ഇതെത്തൂല, ഇതെത്തൂല.
അതെത്തു, അതെത്തു, അതെത്തു.
അതങ്ങനെ പിടിക്കുക കാക്ക. ഒന്നങ്ങനെ പിടിക്കുക, ഒന്നങ്ങനെ പിടിച്ചാലേ അച്ഛാ, ഒന്നങ്ങനെ പിടിച്ചാലേ ഇത് എത്തൂലേ. ഇതൊന്നും എത്തൂല. ഒരു പെരേന്നും കിട്ടൂല.
അച്ചാർ പിടിച്ചു വെച്ചോട്ടെ.
ഒരു പെരേരെ ഈ രാത്രി ഏതാണ് തോർത്തിട്ട് പോയ ആ പച്ച കിട്ടൂല. ആ 25 റുപ്യ ഇപ്പൊ കിട്ടും. ചൂട്ട അതിനാ കൊത്തം കൊടുത്ത് 27 റുപ്യ ഉണ്ടോ? ചൂട്ട കയറ് വിട്ട.
ആ കൊത്താ കൊടുക്കാണ് വല്ലൈക്ക.
നല്ല വൈകിട്ടില്ല, രണ്ടാം പേര് പയ്യല്ലേ.
ആട് കൊടുക്ക്.
ആ നടക്കി നടക്കി നടക്കി.
നടക്കില്ല. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് കാണാൻ പിടിക്കടാ.
വിടണിത്.
ഏത് പിടി, ഏ ഇല്ല ഇല്ല ഇല്ലക്ക, ഇങ്ങനത്തെ 32 പറഞ്ഞില്ലേ, വല്ലാണ്ട് ഓവറായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
വിട്, ഇജ്ജ് വിട്, ഇജ്ജ് വിട്, വിട്, ഇജ്ജ് വിട്, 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 ഇജ്ജ് വിടടോ, ഇജ്ജ് വിടടോ, ഇജ്ജ് വിടടോ,
അത് പയ്യൻ്റെ അതിന് മടിയും കൂടി കെട്ടിയില്ല പയ്യ. ഇന്ന് കാലത്ത് അവിടെ ഉള്ളൂ. വെട്ടളി ഇത് എത്തൂലേ. എത്താത്ത കേസ് ഞാൻ നമ്മളെ ഇതാക്കിയിട്ട് കാര്യമില്ല.
ഇജ്ജ് വിടടോ,
ഇതായില്ല അവിടെ വീട് കണ്ടിട്ട് വെറുതെ ആയിട്ട് ഇത് കിട്ടിയിട്ടില്ല. ഇത് വിട്ട് ഇത് വിട്ട് വിട്ടു ഇത് വിട്ടു വിട്ടളിയും കിട്ടിയില്ല, കിട്ടിയില്ല.
വിട്, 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 വിടടോ, വിടടോ, ഇജ്ജ് വിടടോ,
വെറുതെ തൊള്ളിയിലാവട്ടെ കാര്യം. ഇത് എത്തൂല. അത് വിടി, ഈ പയ്യനെ വിടി, വേറെ ഒന്നും അതാ അത് അവിടെ നിന്ന് കയറന്നോ?
ഇജ്ജ് വിടടോ, ഇജ്ജ് വിടടോ, ഇജ്ജ് വിട്,
ഇത് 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 എത്തൂല, ഇത് എത്തൂല. അലിയേ അലിയാ, ഈ ഇളം പൈ പറ്റി മൂപ്പര് കൊടുത്തു വിട്രാ.
ഇജ്ജ് വിട്.
ഇത് പാലിട്ടും. ഇതിനൊക്കെ കറന്നു നോക്ക്, ഇങ്ങോട്ട് വാ. ഇതെന്താ കറന്നു നോക്ക്, ഇതാ നല്ല സുഖ കറ, ഇങ്ങോട്ട് പോരെ. വേണ്ട കാ അവിടെ നോക്കേ കോ അലിയാ, ഈ പയ്യ പറ്റി കൊടുത്തു വിട്രാ. നല്ലതാണോ? നാട്ടിലെ പയ്യ പോലെ പയ്യതാ, ഇളം പയ്യ, ഇളം പയ്യതാ. അവിടെ ഇങ്ങോട്ട് വാ. അതിന് കറക്കാനും കണ്ടതാണ്ടാ. എവിടെ മൂപ്പര? എവിടെ വിളിക്ക്? എവിടെയാണ്? ഇതാ വേണേ കൊണ്ടേക്കോ, മടിക്കെട്ടി പിടുത്തൊന്നും ഉണ്ടാവില്ല. ഇതുകൊണ്ടാണോ അങ്ങനെ കൊണ്ടേട്ടോ. കറക്കാനും പിടിക്കാതാണ്. ഒരു ഒരു ശല്യം വലിയ കാര്യമില്ല. ഏതാ വേണ്ടി കൊണ്ടേക്കോ, ഏതാ വേണ്ട എനിക്ക്? എത്ര പിടിക്കാച്ച കൊടുക്ക്. പജിന് നോക്ക്, അതിന് പള്ള നിറച്ചിലും വയറ് വീർപ്പിച്ചൊന്നുമില്ല.
ഞാൻ വാങ്ങുമോ?
അങ്ങനെ വാങ്ങാൻ പറ്റുമോ? പയ്യിലുണ്ടാ അതിന് പിന്മടിയൊക്കെ ഇടുക നോക്ക്, അത്രയ്ക്ക് അത്രയ്ക്കൊന്നും അറിയും. അതിനൊക്കെ അങ്ങനെ കെട്ടാൻ പറ്റില്ലല്ലോ, നേരെ വരുന്ന കന്നല്ലേ.
ഇതൊക്കെ
അത് അന്ന വേണമെങ്കിലും തിന്നും, പക്ഷെ കഷ്ണാക്കി ഇടണമെന്ന് മാത്രം. ഇങ്ങനെ നമ്മൾ പോയി തിന്നൂല, എന്നെയും തിന്നും, എന്നെയും കഷ്ണാക്കി ഇടേണ്ടി വരും അവിടെ.
കൊടുക്കണ്ടത്
ഫജി വന്നറാ കൊണ്ടേക്കോ.
വേണ്ടോ വേണ്ട.
ഇതിന് പിഞ്ഞോക്ക് ഈ പൈക്കുട്ടി,
പോയി ആറോ
പൈക്കുട്ടി പിഴിഞ്ഞോക്കടാ അവിടെ നല്ല ഇതാ അത് വാങ്ങിയ.
ഏയ് വാണിജി
എന്താണ്?
എന്നാലും കൊടുക്കട്ടെ.
ആ കൊടുക്കാൻ 31 ഉറുപ്പ തന്നെ.
ഇജി തൊള്ളി തന്നെ
തൊള്ളേ തോന്നിയ വർത്താനല്ല. ആ പയ്യില്ലെങ്കിൽ സമ്മതിക്കണ്ട വീട്ടില്.
24 റുപ്യ കൊടുക്കുക. അവിടെ കൊണ്ടേ കൊടു.
20 24 20 അതിനാവൂല.
ഇജിങ്ങനെ കൊടുക്ക, അങ്ങോട്ട് കൊടുക്കണ.
ഇത് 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 വിട്, ഇത് വിട്, ഇത് വിട്, ഇത് വീട്ട് ഇത് എന്താന്ന് എത്രക്കാന്ന് പറയാ?
ഇന്നത്തെ ജീവി ഒരു കച്ചവടം നടക്കണ്ട.
60,000 വിളിച്ചാൽ എത്ര? നിങ്ങൾ ആ കാര്യം മതി. ഇതിന് പാലും വേണ്ട, മോരും വേണ്ട, തൈരും വേണ്ട.
അത് പോട്ടാനാണ് ചങ്ങ പോ.
60,000 വിളിച്ചാൽ എത്ര കിട്ടും? 60,000 ഒരു 2000 പതിയുള്ളൂ. നമ്മൾ പാലിന്റെ വാങ്ങത്തല്ലേ.
എത്ര 500?
ഓൻ പറഞ്ഞു 24 പറഞ്ഞു. ഇതന്നെ ഉള്ളത് ഓപ്പണായി പറഞ്ഞില്ല.
ആണ്ട് കൊടുക്കണോ?
അതിനും എത്തൂല എത്തൂല, കിട്ടിയില്ല, വാങ്ങാൻ കിട്ടിയില്ല എന്ന് വിടീന്ന്.
കൊടുക്ക്. ഇതിന് കൊടുക്കിട്ട് ഇങ്ങനെ.
നിങ്ങൾ ഇതൊന്ന് വിടീന്ന്, ഇതൊന്നും ഒഴിവായി തരീന്ന്.
ഇത് പിടി, ഇത് പിടി, പോറ്റാ.
അതെ അതെ, ഇതൊന്നും ഒഴിവായി തരീന്ന്.
ഇത് പിടി.
ഇത് എത്തൂലെന്ന് വിട്ടളീന്ന്.
ഞങ്ങളിത് പിടിച്ചു വെച്ചതേ.
ഇത് എത്തൂലക്കാ, അത് കിട്ടില്ലക്കാ. നിങ്ങൾ അമ്മാരും ഇജ്ജ് മിണ്ടാണ്ടിരുന്ന ഇജ്ജേ
ഒഴിവായി കൊടുക്കണ്ട. വിട് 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 വിട്, ഞാൻ പറഞ്ഞ
ഇവനൊക്കെ വേറെ എവിടെ കിടക്കണം മിണ്ടാണ്ടിരിക്കണേ.
ആയിക്കോട്ടെ, വിട്.
ഏ ഒരു ചേടപ്പച്ചി നോക്കണ്ട 25 24 ഇവിടെ അത് പയ്യണ്ടേന്ന്
ഇജ്ജ് വിട്, ഞാൻ പറഞ്ഞ ഇജ്ജ് വിട് വിട്. ആയിക്കോട്ടെ, വിടടാ, ഇജ്ജ് വിട്.
അത് കിട്ടില്ല.
ഈ കന്ന് വിട്,
കന്ന് വിടറോ,
കാക്കാ ആ
കന്ന് വിട്.
കന്ന് വിട്.
പയ്യവനെ കൊണ്ടേക്കോളെ. നമ്മുടെ പൈക്കോട്ടെ. നിങ്ങൾ രാവിലെ ചോദിച്ചില്ലേ ആർക്കും പൈതായിരുന്നു കൊണ്ടേയോ?
ഈ കന്ന് വിടറോ,
ഒരു 24 24 രൂപ 27 രൂപ കൊത്താണ്ട് ഇവിടെ ഇതെവിടെ
എന്നാ വിട്, ആയിക്കോട്ടെ, ഇജ്ജ് വിട്.
കന്ന് വിടറ ചങ്ങായി.
കയറ് ഇത് എത്തൂലാന്ന്.
കയറ് വിട്. ഞാൻ നോക്കട്ടെ, വിട്ട് ഞാൻ നോക്കട്ടെ, ഞാനും നോക്കട്ടെ, ഇജ്ജ് വിട്.
ഈ ഈ കയറാവണ്ട് കയറ്. ആ
ഞാൻ ആയിക്കോട്ടെ, ഞാനും നോക്കട്ടെ, ഇജ്ജ് വിട്. ഇതാ
ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ തരൂല. ഞാൻ ആ പയ്യ തരൂല. 30,000 ഉറുപ്പ വേണം. അല്ല 31,000 ഉറുപ്പ വേണം.
അവിടെ അവൻ പറഞ്ഞ
അത് 31,000 ഉറുപ്പ വേണം.
വിടറാ,
അത് 31 ഉറുപ്പ വേണം. ആ പയ്യനെ വിലയും തരക്ക് വേറെ ആ
25 റുപ്യ
ആട് കൊടുക്ക് കൊടുക്ക്
25-നാവും.
കൊടുത്താളാ.
കൊടുക്ക് കൊടുത്ത്.
ഏ ഡ്രൈവറെ ഡ്രൈവറെ ആ പൈക്കൂടി വരെ കൊടുത്തു വിടുന്നേ. മൂപ്പരെ രാവിലെ കണ്ട പയ്യ പിടിച്ചു പറഞ്ഞു. അതിന് കൊടുത്താ കയറ് കൊടുത്താ.
വിടറാ.
ഇത് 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 ഇത്
ഇത്
ഈ ചങ്ങായി
ഇത് ഇതിപ്പോ എന്നാലും എത്താത്ത കേസ്. എന്റെ കച്ചവടം ചെയ്ത് വെറുതെ ഇത് വിടാൻ പറ്റില്ല. വിലയും തരാൻ മൂക്കി വരുന്ന പയ്യ അതുകൊണ്ടല്ലോ അണയുന്നതൊക്കെ എപ്പോഴും അണയും ഞാൻ.
അഞ്ഞാവൂല അഞ്ഞാവൂല.
അത് വിട്ടെടുക്ക വിട്ടെടുക്ക ചെയ്യാം.
വിട്ടു കൊടുക്കണ ചങ്ങായി.
ഇത് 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 അണയാൻ കഴിയൂലേ? ഇത് അണയാൻ കഴിയില്ല. അതുകൊണ്ട്
എന്താ ടീച്ചറിലോ?
ഏതാ എത്ര രസകരാജ് രസോട്ടം കൊടുക്കും. അതിന് കൊടുക്കും. മടി നോക്കണ്ട, ഡബിൾ ഡബിൾ മടി വരും. ഡബിൾക്ക് ഡബിൾക്ക് മടി വരും. അതൊക്കെ മടിക്കെട്ടി എങ്ങനെ ഉണ്ടാവും? ചില പൈസ 2.75 മുക്കാലോ പയ്യുണ്ട്.
ആ ഞാൻ പറഞ്ഞു എനിക്കിഞ്ഞ് വേണ്ട.
ഇത് കൊണ്ടേക്കോളെ, ഇത് കൊണ്ടേക്കോളെ. നല്ലൊരു മുതലാണ് ഞാൻ തരുന്നത്.
ആ രാവിലെ നല്ല വില അറിഞ്ഞത്.
രാവിലെ നിങ്ങൾ ഒരു വിലക്ക് ചോദിച്ചു, ഇല്ല ഇല്ല ഞാൻ കയ്യാണിക്ക് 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 ഒരു ചെറിയ മാറ്റ. എന്നാ ശരി, എന്നാ കയ്യാ
ഇനി കുറയും.
എന്നാ പിന്നെ നിങ്ങൾ വേറെ നോക്കി. എന്താ വെച്ചാൽ നമ്മളിപ്പോ കായ് എണ്ണി എണ്ണി കൊടുത്ത് കൊണ്ടുവരാൻ പോകല.
അല്ല ഞാൻ സംഗതി ശരിയാണ്.
അന്നായിക്കോട്ടെ, സംഗതി ശരിയാണ് വിട്ടത്.
വേണ്ടടാ.
ഏതാ ഏതൊക്കെ?
ഈ രണ്ട് ബൈക്കുകൾ എത്ര വേണ്ട അതിൻ്റെ പറഞ്ഞു.
ഇതും ഇതോ ഈ ചുവന്ന രണ്ടെണ്ണോ?
ഇതും അതും ഉറപ്പിച്ചും പറഞ്ഞു. ആ ആ
ഈ രണ്ട് വലിയ ബൈക്കളല്ലേ? എന്നാ രണ്ടും പാടെ കച്ചവടം
മനസ്സിലാവാ.
പൈസലേ.
ഇത് രണ്ടെണ്ണം ആക്കി. ഈ രണ്ട് ബൈക്ക്.
ഇന്നത്തെ കച്ചവടം നട്ടത്തിലാ ഓടിക്കൊണ്ടിരിക്കണേ.
ആ ഈ രണ്ട് ബൈക്ക്
ഇന്നത്തെ കച്ചവടം നട്ടത്തില വന്നാ രണ്ടും പാടെ തരാം. കയ്യാണിച്ചോ? കയ്യാണിച്ചോ?
രണ്ടും പാടെ വില പറഞ്ഞത് ഇല്ല, പറഞ്ഞിട്ടില്ല.
അടുപ്പം തരാൻ പറ്റുള്ളൂ.
എത്രയും പറയും.
62 രൂപ 62 രൂപ പറഞ്ഞു.
എന്താ
ഇതുണ്ടോ മറ്റേ ഈ പയ്യ എത്ര നോക്കണ? ഇതിന് അവിടെ കെട്ടി പിടിച്ചിട്ടൊന്നുമില്ല, പിടിച്ചിട്ടില്ല. എനിക്ക് വില വരുന്ന ഇവിടെ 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 ചോദ്യം ഉണ്ട്. എത്രയും നീ ആലോചിക്കും. നിങ്ങൾ പൈക്കൾ രണ്ട് നിങ്ങൾ രണ്ടും പാടെ കൊണ്ടേക്കണം. നല്ല ഇത്ര എണ്ണത്തിലേ ഈ നല്ല മോര് രണ്ടും പാടില്ല ചോദിക്കണേ.
മനസ്സിലാ. വാ
പിന്നെന്താ
ഇനിയിപ്പോ അങ്ങനെ അടുത്ത് വരെ അങ്ങനെ എനിക്ക് അയ്യോ രസം.
ഓൻ അതിനെക്കാട്ടിലുണ്ടാവില്ല. എന്താ നിങ്ങൾ ചോദിക്കുന്നത്? ചവിട്ടി ചോദിക്കണേ എന്നെ മഞ്ചേരിക്ക എടാ പേര് ചെല്ല. ഓനെ പഠിച്ചു പൈസല്.
ഓനെ ഞാനെ ഞാനാക്കി ഓനെ ഞാനൊക്കെ ഓരോ തോത്ത് ഒഴിവാക്കി ചോദിച്ചു നോക്കിയാ. ഓരോ ഒരു കാലത്ത് ഒരു കൂടാണ് നടന്നിട്ട് അവിടെ പൊളിച്ചു പോരല്ലേ.
ആ അവിടെ ഇപ്പൊ നടക്കൂല. ഇപ്പൊ
നാക്കാലി കേട്ടാ പേരെ നടക്കായൊന്നല്ല.
നടക്കും, നടക്കേ നടക്കലില്ല.
നെല്ല് കന്ന് കിട്ടണില്ല. ഈ നെല്ല് കന്ന് നല്ല വില കൊടുക്കണേ.
എത്ര പറ്റി പറഞ്ഞു? രണ്ടും കൂടെ ഓരോ പറഞ്ഞു.
നമ്മളാദ്യമായിട്ടുള്ള സംരംഭം.
ആ അതെ, ഓനൊരു ഏർപ്പാട്
മുതലാളി.
ആദ്യമായിട്ടാണ്.
തുടങ്ങാനാണ്.
എന്റെ കച്ചവടം കൂടുതൽ.
പിന്നൊരു കാര്യം പറയാ, ഈ ആഴ്ച 11 എണ്ണം കൊണ്ടുവന്നു.
ആദ്യമായിട്ടാണ്.
അതിൽ ഈ രണ്ട് പൈക്കളാ മേൽപ്പൈക്കള്.
നല്ലല്ല.
ഈ രണ്ടെണ്ണം തന്നെ മേൽപ്പൈക്കള്. പിന്നെ ഒരു മൈലപ്പൈ ഉണ്ടായിരുന്നു. അത് കൊടുത്താൽ നിങ്ങൾക്ക് ശരിയാവൂല.
നിങ്ങൾ എത്ര പറഞ്ഞു? എത്ര പറ്റി പറഞ്ഞു പറഞ്ഞു കൊടുക്കും.
ഞാൻ 62 രൂപ
ആ, നിങ്ങൾ എത്ര ചോദിച്ചു? എത്രക്കൊക്കെ ഞങ്ങൾ
ആലോചിച്ചു. ഇത് പയ്യ എമ്മാരി പയ്യ ഇവിടെ നോക്കിയതാണ്. രണ്ട് പൈക്കള ഏളം പൈക്കളാ. ഞാൻ വിളിച്ച് കൊടുത്ത മൂപ്പര് ഇനിയും കുറയും പറഞ്ഞു. ഞാൻ എന്താ കേട്ടെ.